പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ പതിനൊന്ന് മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകൾക്ക് ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷാ തീയതി സംസ്ഥാന ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് നീട്ടിയതിനെക്കുറിച്ചാണ്. നേരത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ ബി പി എൽ കാർഡായ പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുന്നതിന് അർഹതയുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷിക്കുവാനുള്ള തീയതി ഡിസംബർ പത്ത് വരെയായിരുന്നു. എന്നാൽ ഇത് ഇപ്പോൾ ഡിസംബർ ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണിവരെയായി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഓൺലൈൻ അപേക്ഷകൾ ഏതെങ്കിലും അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നൽകാവുന്നതാണ്. ഒട്ടേറെ ഒഴിവുകളാണ് പിങ്ക് കാർഡിൽ വന്നിരിക്കുന്നത്. അതിനാൽ ബി പി എൽ കാർഡിന് അർഹതയുള്ള നീല വെള്ള കാർഡുകാർ അപേക്ഷ നൽകുക. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷനും മറ്റ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളുമൊക്കെ ലഭിക്കുന്ന ബി പി എൽ കാർഡിന് വേണ്ട അർഹതയുടെ മാനദണ്ഡങ്ങളെക്കുറിച്ചെല്ലാമുള്ള വിശദമായ വീഡിയോ കഴിഞ്ഞ ദിവസം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, ഇനി മുതൽ റേഷൻ വാങ്ങിയിറങ്ങുന്ന നിങ്ങളുടെ സഞ്ചി റേഷൻ ഉദ്യോഗസ്ഥർ പരിശോധിച്ചേക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ വീടുകളിൽ വന്നേക്കാം. റേഷൻ കടയിൽ നിന്നും റേഷൻ വിഹിതങ്ങൾ വാങ്ങിയിറങ്ങുന്നവരുടെ സഞ്ചി വഴിയിൽ വെച്ച് പരിശോധിക്കുവാനും അതുപോലെ റേഷൻ കാർഡ് ഉടമകളുടെ ഭവന സന്ദർശനം നടത്തി റേഷൻ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുവാനുമാണ് ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് നടപടികൾ ആരംഭിക്കുന്നത്. കടയിൽ നിന്ന് അരിയും ഗോതമ്പും ആട്ടയുമൊക്കെ വാങ്ങി പുറത്തിറങ്ങുന്ന എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളുടെയും ബിൽ പ്രകാരമുള്ള അളവും തൂക്കവും ഉണ്ടോ എന്ന് റാൻഡമായി പരിശോധിക്കുവാനാണ് ഭക്ഷ്യപൊതുവിതരണ കമ്മീഷണറുടെ നിർദ്ദേശം. എല്ലാ മാസവും കുറഞ്ഞത് അഞ്ച് റേഷൻ കടകളിലെങ്കിലും താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന ഉണ്ടാകും. അതേസമയം ഗുണഭോക്താക്കളുടെ തെരുവിലും വീട്ടിലുമുള്ള പരിശോധന അംഗീകരിക്കാനാകില്ലെന്നും കാർഡുടമകൾ പരസ്പരം ഭക്ഷ്യധാന്യം കൈമാറിയാൽ അതിന്റെ ബാധ്യത റേഷൻ വ്യാപാരികൾക്ക് ഏറ്റെടുക്കുവാനാകില്ലെന്നും വ്യക്തമാക്കി വ്യാപാരി സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും പരിശോധനകൾ നടത്തുവാനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. അടുത്ത അറിയിപ്പ്, ക്രിസ്തുമസ് പുതുവത്സരക്കാലത്ത് മലയാളികൾക്ക് ഇരുട്ടടി തന്നിരിക്കുകയാണ് സപ്ലൈകോ. എല്ലാ വിഭാഗത്തിലും പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ നാലിനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ് സപ്ലൈകോ. ജയ അരി, വെളിച്ചെണ്ണ, വൻപയർ, പച്ചരി എന്നിവയ്ക്കാണ് ഇപ്പോൾ വില കൂടിയത്. വെളിച്ചെണ്ണയ്ക്ക് ഇരുപത് രൂപ കൂടി നൂറ്റി മുപ്പത് രൂപയായി. ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ജയ അരിക്ക് ഇനി മുതൽ മുപ്പത്തിമൂന്ന് രൂപ നൽകണം. എഴുപത്തി അഞ്ച് രൂപയായിരുന്ന വൻപയറിന് എഴുപത്തി ഒൻപത് രൂപ, ഇരുപത്തിയാറ് രൂപയായിരുന്ന പച്ചരിക്ക് ഇരുപത്തി ഒൻപത് രൂപയുമാണ് വർധന വരുത്തിയിരിക്കുന്നത്. ഓണത്തിന് വില കൂട്ടിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രിസ്തുമസിന് മുൻപായും വില കൂട്ടിയിരിക്കുന്നത്. വിപണി വിലയ്ക്കനുസരിച്ച് വില കൂട്ടിയതെന്നാണ് സപ്ലൈകോയുടെ വിശദീകരണം. പക്ഷേ സബ്സിഡി സാധനങ്ങളെല്ലാം സ്റ്റോക്ക് ഇല്ലാത്തതിന് പുറമെ നാലിനങ്ങളുടെ വില കൂട്ടിയത് സപ്ലൈകോയെ ആശ്രയിക്കുന്ന സാധാരണക്കാർക്ക് തിരിച്ചടി തന്നെയാണ്. അടുത്ത അറിയിപ്പ്, നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരിലോ വിലാസത്തിലോ വയസ്സ് തുടങ്ങിയവയിലൊക്കെ ഏതെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി കിട്ടുന്നതിനായുള്ള അപേക്ഷകൾ റേഷൻ കടകളിലെ പ്രത്യേക പെട്ടികളിലിടാവുന്ന തെളിമ പദ്ധതി ഡിസംബർ പതിനഞ്ച് വരെയാണ് ഉണ്ടാവുക.
കാർഡിലെ തെറ്റുകൾ തിരുത്തുവാനും ആധാർ നമ്പർ ചേർക്കുവാനും സൗജന്യമായി കഴിയുന്ന ഈ അവസരം വേണ്ടവർ പ്രയോജനപ്പെടുത്തുവാൻ മറക്കാതിരിക്കുക. അടുത്തത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരിയാണ് ഈ മാസം ലഭിക്കുക. നീലക്കാർഡിന് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരിക്ക് പുറമെ കാർഡിന് മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. മഞ്ഞ, പിങ്ക് കാർഡിന് പതിവ് വിഹിതങ്ങളും ലഭിക്കും. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.